നൂറ്റി നാൽപ്പത്തിനാല് രാജ്യാന്തര മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയൊന്ന് ഗോളുകൾ അർജന്റീനയ്ക്കായി നേടിക്കൊടുത്ത മെസ്സിയുടെ മാലാഖ പടിയിറങ്ങുകയായി. പടിയിറങ്ങുന്നതിന്റെ അവസാന നിമിഷം അർജന്റീനയുടെ തിരുനെറ്റിയിൽ പതിനാറാം സ്വപ്ന കിരീടം ചാർത്തി തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിൽ അർജന്റീനയുടെ star winger Angel Di Maria രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. പതിനാറാം കിരീടരാവിൽ കണ്ണീർ ഗോളൊഴുക്കി മെസ്സിയെ നെഞ്ചോട് ചേർത്ത് ആ പതിനൊന്നാം നമ്പർ ജേഴ്സിക്കാരൻ football ലോകത്തോട് വിട പറഞ്ഞു. പതിനാറ് വർഷം നീണ്ട രാജ്യാന്തര കരിയറിൽ ഫിഫ ലോകകപ്പ്, തുടർച്ചയായ രണ്ട് കോപ്പ കിരീടം എന്നിവയോടെയാണ് ഡിമരിയ ബൂട്ടഴിച്ചത്. രണ്ടായിരത്തി പത്ത്, പതിനാല്, പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നിങ്ങനെ കഴിഞ്ഞ നാല് football ലോകകപ്പുകളിൽ അർജന്റീനയുടെ നിർണായക സാന്നിധ്യമായിരുന്നു Angel Di Maria. രണ്ടായിരത്തി പതിനാലിലെ ബ്രസീൽ ലോകകപ്പിൽ ടീം റണ്ണേഴ്സപ്പ് ആയപ്പോൾ മരിയയുടെ മികവ് ശ്രദ്ധേയമായി. ഖത്തർ ലോകകപ്പിൽ ടീം കിരീടം നേടിയപ്പോൾ ഫൈനലിലെ ഗോളുമായി കയ്യടി വാങ്ങി. കോപ്പയിൽ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും റണ്ണേഴ്സപ്പായി മരിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ടീമിനൊപ്പം തന്റെ ആദ്യ ലാറ്റിൻ അമേരിക്കൻ കിരീടം ചൂടിയത്. മാരക്കാനയിലെ കലാശപ്പോരിൽ ബ്രസീലിനെ ഒന്നേ പൂജ്യത്തിന് വീഴ്ത്തിയപ്പോൾ അന്ന് വിജയ് ഗോൾ ഡി മരിയയുടെ പേരിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർജന്റീന കോപ്പ കിരീടം നിലനിർത്തിയപ്പോഴും Angel Di Maria ടീമിന് സഹായകമായി. സീനിയർ ടീമിന് പുറമെ രണ്ടായിരത്തി ഏഴിലെ ഫിഫ അണ്ടർ ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ എന്നിവയും ഡി മരിയയുടെ കരിയറിന് പൊൻതൂവലായിരുന്നു. ഇരുപത്തെട്ട് വർഷം അർജന്റീന മനസ്സിൽ പേറി നടന്ന ദുഃഖത്തിന് തിരശീലയിട്ട് അവതരിച്ച മാലാഖ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പതിനൊന്നിന് മാറക്കാനയിൽ മെസ്സി ആകാശം തൊട്ടത് ഇരുപത്തൊന്നാം മിനിറ്റിൽ ബ്രസീൽ ഗോൾ കീപ്പറുടെ തലയ്ക്ക് മുകളിലൂടെ Angel Di Maria പന്ത് വലയിലെത്തിച്ചതിന്റെ കരുത്തിലായിരുന്നു. അവിടം കൊണ്ടും തീർന്നില്ല. ഖത്തർ ലോകകപ്പിൽ ഫ്രാൻസിന്റെ നെഞ്ചു പിളർത്തി മുപ്പത്തി ആറാം മിനിറ്റിലും റൊസാരിയോയുടെ പ്രിയപുത്രൻ അവതരിച്ചു. ലോകകപ്പ് ഫൈനലിൽ ഡിമരിയെ ബോക്സിനുള്ളിൽ വീഴ്ത്തിയതിന് ലഭിച്ച പെനാൽറ്റിയിലൂടെയാണ് അർജന്റീന ആദ്യ ഗോൾ സ്കോർ ചെയ്തത്. അർജന്റീനയുടെ നീലയിലെ വെള്ളവരയും കുപ്പായത്തിൽ ആൽബി സെലസ്റ്റുകളുടെ രക്ഷകനായി മാലാഖ അവതരിച്ചത് ഇങ്ങനെ പലവട്ടം. ഇപ്പോഴിതാ അവസാനമായി കോപ്പയിൽ പന്ത് തട്ടാനിറങ്ങുമ്പോഴും Angel Di Maria ആ മാലാഖയുടെ വേഷമണിഞ്ഞു. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഏഞ്ചൽ ഡി മരിയയുടെ അർജന്റീൻ കുപ്പായത്തിലെ അരങ്ങേറ്റം. രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സ് ഫൈനൽ. പന്ത് മെസ്സിയുടെ കാലുകളിൽ നിൽക്കുമ്പോൾ ഇടതുവശത്തു കൂടി അതിവേഗത്തിൽ ഓടി മുന്നേറുന്ന ഏഞ്ചൽ ഡി മരിയയിലേക്ക് മിഷിയുടെ inch perfect pass. Nigerian goal കീപ്പറെയും മറികടന്ന് മരിയ വലയിലാക്കിയ ഗോളിലാണ് അന്ന് അർജന്റീന സ്വർണം ചൂടിയത്. അഞ്ച് കിരീടങ്ങളാണ് Angel Di Maria അർജന്റീനയ്ക്കൊപ്പം നിന്ന് നേടിയത്. രണ്ടായിരത്തി ഏഴിൽ ഫിഫ അണ്ടർ ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ സ്വർണം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക കിരീടം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫൈനലിസിമ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ്. ആ ലിസ്റ്റിലേക്ക് കോപ്പ കൂടി ചേർത്ത് വെക്കുമ്പോൾ നെഞ്ചിൽ കൈവച്ച് പറയാം, അയാൾ അയാൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു. നേടിത്തരാവുന്നതെല്ലാം തന്നുകൊണ്ട് വിശ്രമത്തിനായി മാലാഖ സ്വർഗത്തിലേക്ക് മടങ്ങി.